സമൂഹത്തിന് ഉചിതമായവരെ തിരഞ്ഞെടുക്കണമെന്ന് കർദിനാൾ മാർ ജോർജ്ജ് ആലഞ്ചേരി പറഞ്ഞു. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിലെ ഓശാന തിരുനാൾ സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവജനത വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതും ഇവർ രാജ്യത്തിനായി നിലകൊള്ളേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയുമായിരുന്നു ആലഞ്ചേരിയുടെ രാഷ്ട്രീയ പരാമർശം. ഇടുക്കിയിലെ കുടിയേറ്റ ജനത നേരിട്ട വെല്ലുവിളികളും വന്യമൃഗ ഭീഷണിയും പരാമർശിച്ചു. ഡീൻ കുര്യാക്കോസിന്റെ പേരും സന്ദേശത്തിൽ പരാമർശിച്ചു.
നമ്മൾ ഒളിച്ചോടരുത്. നമ്മുടെ ഇവിടെയുള്ള ജനത്തെ സംരക്ഷിക്കുവാൻ ഞാൻ തന്നെ നിൽക്കും എന്നുള്ള രീതിയിൽ യുവജനങ്ങൾ ചിന്തിക്കേണ്ട കാലം കൂടിയാണ്. ഞാൻ ഓടിപ്പോകുന്നതിന് പകരം ഇവിടെ സമ്പാദിക്കാവുന്ന ജോലി സമ്പാദിച്ച് ഇവിടെ ധൈര്യപൂർവ്വം നമ്മുടെ സാന്നിധ്യവും നമ്മുടെ പ്രവർത്തനവുമെല്ലാം ശക്തമാക്കിക്കൊണ്ട് ഇവിടുത്തെ രാഷ്ട്ര നിർമ്മിതിയിലെ, സമൂഹ നിർമ്മിതിയിലെ നമ്മൾ സജീവമായിട്ട് പങ്കാളികളാവുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് അതിലെ എത്രയോ ഒരു ഭാഗ്യം. ഇപ്പോൾ നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഞാൻ രാഷ്ട്രീയം പറയാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ന് വരികയും നിർണായകമായ ഒരു സന്ദർഭമാണിത്. യുക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു കാലഘട്ടം. ഇവിടെ MP നമ്മുടെ ഡീൻ കുര്യാക്കോസ് ഇതുപോലെ പ്രതിനിധികളായിട്ട് ഈ സമൂഹത്തിൽ നിന്ന് പോയി ഇവിടെ നമുക്ക് രാജ്യത്തെ സേവനം ചെയ്യുവാൻ, നമ്മുടെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുവാൻ ഒക്കെയുള്ള അവസരങ്ങളെ നമ്മൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണം. അത് പഞ്ചായത്തുകൾ തുടങ്ങി ജില്ലാ പഞ്ചായത്തുകളിൽ കൂടെ കൂടി നിയോജക മണ്ഡലങ്ങളിലായി പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിലായി ഒക്കെയുള്ള ആ സാഹചര്യങ്ങളെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഒരിക്കലും എല്ലാം ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മുടെ സമൃദ്ധിയിൽ നിന്ന് നമുക്ക് ഇതൊക്കെ ചെയ്യാമെന്ന് നമ്മൾ വിചാരിക്കും. അല്ലലോടുകൂടി, അധ്വാനത്തോടുകൂടി, ക്ലേശങ്ങളോടുകൂടി മാത്രമേ നമുക്കിതൊക്കെ സാധിക്കുകയുള്ളൂ. സമൂഹത്തിലെ നേതാക്കന്മാരായ, സഭയിലെ ശുശ്രൂഷകരായ എല്ലാം പ്രിയമുള്ളവരെ, വലിയ സമ്പന്ന കുടുംബങ്ങളിൽ ജനിച്ചവരോ എല്ലാവിധ നിറവുകളുള്ളവരോ ഒന്നുമല്ല. പരിമിതികളുടെ നടുവിൽ നിന്നാണ് കർത്താവ് അതിന്റെ ശുശ്രൂഷകരെ തിരഞ്ഞെടുത്തത്.